യാല ഹബീബി. So good morning, good afternoon, good evening ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്, സുഖമായിരിക്കണോ പ്രതീക്ഷിക്കണം. നമ്മുടെ ഉപ്പുമുളകിൽ shivani ഉണ്ടല്ലോ, പുള്ളിക്കാരുടെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ യൂട്യൂബിൻ്റെ അകത്ത് കണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്ന ചില കമൻറ്റുകൾ, ഒരുപാട് കമൻറ്റുകളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊരു കമൻറ്റ് റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല. ചില കമൻറ്റുകൾ വായിച്ചപ്പോൾ ആ കമൻറ്റുകളിൽ നിന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചേക്കാമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ആ ഒരു ഷോർട്ട് വീഡിയോ ജസ്റ്റ് ഒന്ന് കാണൂ, അതിനുശേഷം ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. Come on everybody.
Everyone wants love. ഇപ്പൊ തൽക്കാലം എന്റെ പാരന്റ്സ് നന്നായിട്ട് എനിക്കത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് പോരാന്നല്ല, അതിനി എപ്പോഴെങ്കിലും ഒരാളുടെ കൂടെ ലവ് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ നോക്കാം. ഇപ്പൊ currently I am going well. എനിക്കിപ്പോ കുറച്ച് ഹെക്ടിക് ആയിട്ടുള്ള ഷെഡ്യൂൾ ആണ്, നല്ല ടൈറ്റ്ലി പാക്ഡ് ആണ്. അപ്പൊ വേറൊരു കാര്യത്തിലേക്കും കൂടെ ഡൈവേർട്ട് ചെയ്യണം എന്നുള്ളൊരു ഇതെനിക്കിപ്പോ തൽക്കാലം ഇല്ല.
ഇല്ല,
പിന്നെ മാരേജ് ഒക്കെ സമയമുണ്ടല്ലോ ചേച്ചി, പതിനാറായിട്ടേ ഉള്ളൂ. പത്ത് കൊല്ലം കട പത്ത് പതിനഞ്ച് കൊല്ലം ഉണ്ട് വേണമെങ്കിൽ നമുക്ക് നമുക്ക് വേണ്ടപ്പോ കിട്ടിയാ പോരെ.
വേണമെങ്കിൽ കിട്ടിയ പോരെ.
അതെ, അല്ലെങ്കിലേ അമ്മ കഷ്ടപ്പെട്ടാണ് എന്നെ സഹിക്കുന്നത്. ഞാൻ കെട്ടുന്ന ചെറുക്കനെ കൂടെ ഒരു സഹിക്കണം എന്ന് പറഞ്ഞാൽ വളരെ ദാരിദ്ര്യത്തിലേക്ക് നീങ്ങും കാര്യങ്ങൾ.
ആ കുട്ടിക്ക് പതിനാറ് വയസ്സാണ് പ്രായം. ഓക്കെ, പതിനാറ് വയസ്സുള്ള കുട്ടിയോടാണെങ്കിലും ആരോടാണെങ്കിലും പരമാവധി ഈ കല്യാണ ചോദ്യങ്ങളൊക്കെ ചോദിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ചോദിക്കുന്നത് മഹാപരാധമാണ്, തെറ്റാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ വന്നിരിക്കുന്ന ക്വസ്റ്റിനോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ എന്ന് കരുതിയിട്ട് ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ചോദ്യമായിട്ട് മാത്രമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. കല്യാണം കല്യാണം എന്തോ വലിയ സംഭവം പോലെയൊക്കെയാണ്. ആക്ച്വലി വലിയൊരു സംഭവമൊന്നുമല്ല. കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് കല്യാണം കഴിക്കാൻ, വേണ്ടാത്തവർക്ക് വേണ്ട. അതിനെ അത്ര കണ്ടാൽ മതി. അല്ലാണ്ട് ഈ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ടേ തമാശ രൂപത്തിലാണെന്നുണ്ടെങ്കിലും കല്യാണം കഴിക്കേണ്ടത്. പിള്ളേരുടെ ചിന്താഗതികളും പരിപാടികളൊക്കെ മാറി കൂടുതൽ പഠിത്തത്തിലേക്കും അല്ലെങ്കിൽ എന്താണ് ജോലിയിലേക്കും ഒക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാലമൊന്നുമല്ല. ഇപ്പം shivaniയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ചോദ്യത്തിന് ആ കുട്ടിയുടേതായിട്ടുള്ള രീതിയിലുള്ള മറുപടിയാണ് ആ കുട്ടി കൊടുത്തത്. അതേതായാലും നന്നായി, വെരി ഗുഡ്. പക്ഷേ പലർക്കും ആ കുട്ടിയുടെ ആ ഒരു മറുപടിയും മറുപടി പറഞ്ഞ രീതിയൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, ദഹിച്ചിട്ടില്ല. വന്ന കമൻറ്റുകൾ ഇങ്ങനെയായിരുന്നു: പതിനാറ് വയസ്സേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും ഇതാണ് ഗതി, അപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, ആലോചിക്കാൻ വയ്യ, കേരളത്തിൻ്റെ ഗതിയേ എന്ന് പറഞ്ഞിട്ട് ആംഗ്രി ചിഹ്നം. എന്തിനാണ് ഇത്ര ഫ്രസ്ട്രേറ്റഡ് ആവുന്നത്? ഏഹ് എന്ത് കാര്യത്തിനാണ്? എന്ത് പതിനാറ് വയസ്സിലുള്ള കുട്ടികൾ ഇങ്ങനെ വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് വല്ല നിയമമോ അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കണം എന്നുള്ളതിൻ്റെ ഒരു രീതിയോ നിർബന്ധമൊക്കെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെറുതെ കുറ്റം പറഞ്ഞ് കമൻ്റ് ഇടുന്നതിന് പകരം ഈ എങ്ങനെ സംസാരിക്കണം, ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ് എടുത്തുകൊണ്ട് വലിയൊരു കമൻ്റ് ഇടും. അങ്ങനെ ആവുന്ന സമയത്ത് അറിയാത്ത ആൾക്കാർക്ക് അതൊക്കെ ഒന്ന് നോക്കി പഠിക്കാമല്ലോ. ഏഹ് പതിനാറിൻ്റെ മാത്രം പോരാട്ടോ. ഇരുപത് വയസ്സിലെങ്ങനെ സംസാരിക്കണം, ഇരുപത്തഞ്ച് വയസ്സിലെങ്ങനെ സംസാരിക്കണം, മുപ്പത് വയസ്സിലെങ്ങനെ സംസാരിക്കണം, നാൽപ്പത് വയസ്സിലെങ്ങനെ സംസാരിക്കണം, കുഴിക്ക് കാല് നീട്ടിയിരിക്കുന്ന സമയത്ത് എങ്ങനെ സംസാരിക്കണം, സംസാരിക്കണം എന്ന് മാത്രമല്ല എങ്ങനെ സംസാരിക്കരുത് എന്നുള്ളൊരു സംഭവം കൂടിയും ഉണ്ടാവുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. സീരിയസ്ലി ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ആക്ച്വലി ഞാൻ ആ കമൻ്റ് ഇട്ട വ്യക്തിയെക്കുറിച്ച് മാത്രമൊന്നുമല്ല പറയുന്നത്. അത്തരത്തിൽ ചിന്താഗതികളുള്ള ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിൽ ആക്ച്വലി ഉണ്ട്. എന്തിനാ കടന്ന് തിളയ്ക്കണമെന്നുള്ളത് അവർക്ക് പോലും ആക്ച്വലി വലിയ പിടുത്തമില്ല.
സി, പതിനാറാണെങ്കിലും പതിനേഴാണെങ്കിലും പതിനെട്ടാണെങ്കിലും ഇരുപതാണെന്നുണ്ടെങ്കിലും കുട്ടികൾ സംസാരിക്കട്ടെ. സംസാരിക്കുന്ന സമയത്ത് നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടേ? അവർ സംസാരിക്കുന്ന കാണുന്ന സമയത്ത് അവർ ഓവർ കോൺഫിഡൻ്റ് ആണ്, ഓവർ സ്മാർട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് ബാക്കിലേക്ക് വലിക്കുന്നത്? shivani മാത്രമല്ല ഞാൻ പറയുന്നത്, അതുപോലെ സംസാരിക്കുന്ന കുട്ടികളെയൊക്കെ ഇങ്ങനെ ബാക്കടിപ്പിക്കുന്ന ചില പാരൻസും സമൂഹമൊക്കെ ആക്ച്വലി ഉണ്ട്. തൻ്റെ അടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് ആക്ഷേപിച്ച് കളയും. അത് ആണുങ്ങളെ ആണെങ്കിലും ശരി, പെണ്ണുങ്ങളെ ആണെങ്കിലും ശരി. ശരിക്കും ഇത്തരത്തിലുള്ള കമൻ്റ് ഇടുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചിന്താഗതിയുള്ള ആളുകളും തന്നെയാണ് പല പിള്ളേരെയും നാശാക്കുന്നത്. ചെറുപ്പം തൊട്ടേ മിണ്ടിക്കില്ല, ചെറിയ വായിൽ വലിയ വർത്തമാനം പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് സൈഡാക്കി വിടും. എന്നിട്ട് കുട്ടികൾ വളർന്നു വലുതാവുന്ന സമയത്ത് അതേ ശീലത്തിൽ തന്നെ വളരും. എന്നിട്ട് ഒന്നിനും പറ്റാതെ ഇങ്ങനെ ഇരിക്കും. എവിടെ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, റിയാക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, നാണം, മടി. വലിയ തെറ്റല്ലേ ചെയ്യുന്നത്? അപ്പോൾ ഈ പതിനാറ് വയസ്സിലും പത്ത് വയസ്സിലും പന്ത്രണ്ട് വയസ്സിലും പതിനെട്ട് വയസ്സിലൊക്കെ ഉള്ള കുട്ടികൾ കുറച്ച് നാണം കുണിയെ പോലെയൊക്കെ പാവത്തിനെ പോലെയൊക്കെ വളരെ ശാന്തമായിട്ട് ഇന്നസെൻറ്റ് ഫേസ് ഒക്കെ വെച്ചിട്ട് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഉള്ള ചിന്താഗതിയുള്ള ആളുകൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അയ്യോ പൊന്നു മോളെ ചക്കരക്കുട്ട അങ്ങനെ കുങ്കര എന്നൊക്കെ പറഞ്ഞിട്ട് കൊഞ്ചിക്കാനൊക്കെ പോവും. എന്ത് മെൻറ്റാലിറ്റിയാണല്ലേ? ഏ പിന്നെ വേറെ ചില ആൾക്കാരുടെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് ഈ കുട്ടി ഇംഗ്ലീഷ് പറയുന്നുണ്ട്. എന്താ ഇംഗ്ലീഷ് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? ഇംഗ്ലീഷ് പറയാൻ വേണ്ടി പാടില്ല? ഇംഗ്ലീഷ് എന്താ തെറിയാണോ? ഒരു ഭാഷയല്ലേ? അറിയാവുന്ന ആൾക്കാരത് പറയും. അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സംസാരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. നല്ലൊരു കാര്യമല്ലേ അത്? പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമല്ലേ? അപ്പോഴേക്കും എന്തിനാണ് അതിനെ അഹങ്കാരമായിട്ടും അല്ലെങ്കിൽ അതെന്തോ വലിയ തെറ്റായിട്ടൊക്കെ കാണുന്നത്? നമ്മൾ എന്തറിയോ, പരമാവധി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യാനും അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പറയാനൊക്കെയാണ് താല്പര്യം കാണിക്കുന്നത്. നമ്മൾ പല കാര്യങ്ങളെയും പോസിറ്റീവായിട്ടൊക്കെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ പേഴ്സണാലിറ്റി തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിങ്ങനെ വെറുതെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നൊരു സംഗതി. ഏഹ് ഇതിപ്പോൾ ഞാൻ പറയുന്നത് ചെറിയ കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടെന്നോ അല്ലെങ്കിൽ അവർ പറയുന്നതെല്ലാം ശരിയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. പക്ഷേ അവർ കുറച്ച് ലൗഡായിട്ട് സംസാരിക്കുന്നു, ഏഹ് ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ തറുതല പറയുന്നൊരു ലെവലിലല്ലാതെ വളരെ ന്യായമായിട്ട് മാന്യമായിട്ട് അവർ കുറച്ച് സ്മാർട്ടായിട്ട് സംസാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ അങ്ങനെ വിട്, let them വളരട്ടെ, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. അപ്പം അത്തരത്തിലുള്ള കുട്ടികളെ കൂടുതൽ എൻകറേജ് ചെയ്തിട്ട് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ അല്ലാത്ത കുട്ടികളുണ്ടാവും, എല്ലായിടത്തുനിന്നും മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ മിണ്ടാതിരിക്കാനും അല്ലെങ്കിൽ നാണിച്ചിരിക്കുന്നൊക്കെ കുട്ടികളുണ്ടാവും. അപ്പം അവരെ കാണുമ്പോൾ അയ്യോ പാവം നല്ല കുട്ടി എന്ന് പറഞ്ഞിട്ട് അവരെ മാറ്റിയിരുത്താണ്ട് അവരെന്നെ ചെറുപ്പം തൊട്ടേ ഹെൽപ്പ് ചെയ്തിട്ട് സംസാരിക്കാനൊക്കെ പ്രാപ്തനാക്കണം. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവരെ പ്രാപ്തരാക്കിയിട്ട് അവരെ സ്മാർട്ടാക്കി കൊണ്ടുവരണം. പിന്നെ കുറേ മണ്ടന്മാർ അല്ലെങ്കിൽ മണ്ടികളൊക്കെ ഇരുന്നിട്ട് ഓവർ സ്മാർട്ടാണ്, ചെറിയ കുട്ടിയാണെങ്കിലും ഓവർ സ്മാർട്ടാണ്, ഭയങ്കരമായിട്ട് ഓവർ കോൺഫിഡൻ്റ് ആണ്, ഈ പ്രായത്തിൽ ഇങ്ങനെ ആവാൻ പാടില്ലേ, വലിയ വായിൽ ചെറിയ വായിൽ വലിയ വർത്താനമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ കാലമൊന്നുമല്ലെന്നേ, ഇപ്പം നാട് മാറിക്കൊണ്ടിരിക്കുന്നു. ഏഹ് നാട് ഡെവലപ്പ് ഡെവലപ്പ് നാടെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഹോൾ വേൾഡിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, ടെക്നോളജി ആയിക്കോട്ടെ, എല്ലാം രീതികളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരുടെ തലച്ചോറും വേറെ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാലം പോലെയല്ല ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ചെറുപ്പം തൊട്ടേ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ഒരു ധാരണ ആക്ച്വലി ഉണ്ട്. സോ അതിനനുസരിച്ചിട്ട് വേണം മുതിർന്ന ആൾക്കാർ അവരെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ഈ മുതിർന്ന ആൾക്കാർക്ക് ഈ ഒരു ഈഗോ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കുട്ടികൾ പറയുന്നതെല്ലാം തെറ്റ്, കുട്ടികൾ മുതിർന്ന ആൾക്കാർ പറയുന്നത് കേൾക്കണം എന്നുള്ളൊരു മനോഭാവമുണ്ട്. എന്തിനാണതൊക്കെ?
അതിൻ്റെ ആവശ്യമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അറിവുകൾ ഷെയർ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ശരികൾ പറയുക, ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരുത്താനുള്ള മനസ്സ് കാണിക്കുക. ഈ മുതിർന്ന ആൾക്കാരും അല്ലെങ്കിൽ കുട്ടികളും തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കൈൻഡ് ഓഫ് രീതികളൊക്കെ ആയി മറണ്ട മാറേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അത് അങ്ങനെ ഈവൻ പാരൻസിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും പാരൻസിന് അത്തരത്തിൽ കുട്ടികളുമായിട്ട് ഇടപഴകാൻ വേണ്ടി പറ്റുന്നില്ല, അത്തരത്തിൽ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഫെയിലിയറായി മാറും. അല്ലെങ്കിൽ ഒരു ബാഡ് പാരൻറ്റ് അല്ലെങ്കിൽ ബാഡ് പാരൻറ്റിങ് പാരൻറ്റിങ്ങിലേക്കൊക്കെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ മനസ്സിലാക്കിയിട്ടൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടിയും ശ്രദ്ധിച്ചിട്ടും കണ്ടൊക്കെ കണ്ടിട്ടൊക്കെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ പോലെ ചിന്താഗതിയുള്ള ആളുകളുടെ വീട്ടിലുള്ള കുട്ടികളുടെ സ്ഥിതി എന്ന് പറയുന്നതും മഹാപരിതാപകരമായിരിക്കും, ശോകമായിരിക്കും. അവർക്ക് കുട്ടികളോട് സ്നേഹമൊക്കെ ഉണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷേ ആ കുട്ടികളെ ഓപ്പണായിട്ട് ചിന്തിക്കാനും വർത്തമാനം പറയാനും ഒന്നൊരു സ്വാതന്ത്ര്യം ആക്ച്വലി ഉണ്ടാവില്ല. ഒന്ന് വാ തുറക്കുമ്പോഴേക്കും ഉം, ഉം എന്ന് പറയും. Don't do that, don't do that. എന്റെയൊക്കെ ചെറുപ്പകാലത്ത്, ചെറുപ്പം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ചെറുപ്പമായിരിക്കുന്ന സമയത്ത് ഞാനൊക്കെ ഭയങ്കര നാണം കുണുങ്ങിയായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പോലും ഞാൻ മിണ്ടില്ല. ഇനി അഥവാ മിണ്ടിയാൽ തന്നെ നാണം കുണുങ്ങിയിട്ടൊക്കെ ആയിരിക്കും ഞാൻ നിൽക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെ ഭയങ്കര ക്രൗഡഡായിട്ടുള്ള സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഞാൻ പേടിക്കും, കരയും. അവിടെ ഞാൻ ആരോടും പോയിട്ട് സംസാരിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും മാമന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്നെ ചീത്ത പറയുകയൊന്നുമില്ല. എന്നോട് ഒരുപാട് വളരെ പ്ലസൻ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, അങ്ങനെ ആവരുത്, ആളുകളോട് സംസാരിക്കണം, ഇൻട്രാക്ട് ചെയ്ത് ശീലിക്കണം, അല്ലെങ്കിൽ അത് വലുതായി വരുന്ന സമയത്ത് നല്ല രീതിയിൽ ബാധിക്കും. നീ അവർ വിചാരിക്കും ഇവർ ഇവരെന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ സംസാരിച്ച് ശീലിക്ക് എന്ന് പറയും. അപ്പോൾ അന്നൊക്കെ എനിക്കത് കേൾക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ വന്നിട്ട് ഞാൻ കരയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുറച്ചങ്ങട് പ്രായം കൂടിയപ്പോൾ നമുക്ക് തന്നെ മെല്ലെ മനസ്സിലായി, എല്ലായിടത്തും സൈഡാവാൻ തുടങ്ങി. അപ്പോൾ നമ്മളായിട്ട് തന്നെ റിയലൈസ് ചെയ്തിട്ട് മാറി നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെയാണ് മുമ്പോട്ട് വന്നത്. പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ആരോടാണെങ്കിലും എന്താണെങ്കിലും മുതിർന്നവരോടാണെങ്കിലും ഞാൻ വർത്തമാനം പറയും. എനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ വളരെ ന്യായമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കും. അങ്ങനെ അവതരിപ്പിക്കുന്ന സമയത്ത് പലർക്കും ദേഷ്യമൊക്കെ തോന്നും. ബട്ട് കുഴപ്പമില്ല, നമ്മുടെ നിലപാട് നമ്മൾ പറയാതിരിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. അത് ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുന്ന പറഞ്ഞ് പേടിച്ചിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇൻഡിവിജ്വാലിറ്റി തന്നെ ഇല്ലാതെയായി പോകും. സോ സംസാരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എപ്പോഴും. സംസാരിക്കുക, ആൾക്കാരെ പേടിച്ചുകൊണ്ടൊന്നും ഇരിക്കാനൊന്നും ആക്ച്വലി പറ്റത്തൊന്നുമില്ല. കിഴങ്ങന്മാർ ഓരോ കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ട് വരും, അതിലൊന്നും കാര്യമില്ലെന്നേ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് എൻ്റെ മാമൻ്റെ കല്യാണത്തിൻ്റെ ഒക്കെ സമയത്ത് ഞാനിങ്ങനെ നമ്മുടെ കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ താഴ്ത്തിക്ക് നോക്കിയിട്ടാണ് നടക്കുക. അപ്പോൾ ആരെങ്കിലൊക്കെ എൻ്റെ കവിളിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് സംസാരിക്കാനൊക്കെ വരുമ്പോൾ ഞാൻ പേടിച്ചിട്ട് അമ്മയുടെ ബാക്കിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഒളിച്ചൊക്കെ നിൽക്കും. അങ്ങനെ എൻ്റെ ഈ വൃത്തികെട്ട ഒരു പേടിയും വർത്തമാനം പറയാനുള്ളൊരു നാണം ഒക്കെ കാരണമാണ് ഒരു കല്യാണത്തിന് പോയപ്പോൾ ദേ ഇവിടെ വിളക്കിന് ഇടിയും കിട്ടി. ഇവിടെ ഇവിടെ ഒരു പാട് ഇപ്പോഴും ആക്ച്വലി ഉണ്ട്. ഇത് ക്യാമറയിലായതുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. എൻ്റെ ഈ ഒരു നാണവും മടിയും വർത്താനം പറയാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ കാരണം ഒളിഞ്ഞിരുന്ന സമയത്ത് അവിടുന്ന് ഒരാൾ വിളക്കും കൊണ്ട് വന്ന സമയത്ത് ഞാൻ നമ്മുടെ സാരിയുടെ ഇടയിൽ ആക്ച്വലി ഉണ്ടായിരുന്നു. അത് അയാൾ കണ്ടില്ല പാവം. ഞാൻ അങ്ങനെ കുടു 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 എന്ന് പറഞ്ഞ് പോവല്ലേ, ഒറ്റ ഇടി അങ്ങ് ഇടിച്ച് ചോരയും വന്ന്. ആ കല്യാണം എന്തുകൊണ്ടോ കലങ്ങിയില്ല ആ ഭാഗ്യത്തിന്. ഇല്ലെങ്കിൽ അത് നമ്മുടെ തലയിലിരുന്നേനെ, നമ്മുടെ തലയിലിരുന്നേനെ, വീട്ടുകാരുടെ തലയിലിരുന്നേനെ. കുറേ ചോരയൊക്കെ പോയി. അപ്പോൾ ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ അത് പറഞ്ഞു എന്ന് മാത്രം. പാരൻസ് ആണെങ്കിലും എല്ലാവരും ആണെന്നുണ്ടെങ്കിലും അത് മനസ്സിലാക്കുക. കുട്ടികൾ ചെറുപ്പത്തിലേ, അതിപ്പോൾ പത്തായിക്കോട്ടെ പന്ത്രണ്ടായിക്കോട്ടെ പതിനെട്ടായിക്കോട്ടെ എത്ര ആയിക്കോട്ടെ, കുട്ടികൾ കുട്ടികളുടേതായിട്ടുള്ള രീതിയിൽ വർത്തമാനം പറയും. അത് ചിലപ്പോൾ ഓവർ സ്മാർട്ട് ആയിരിക്കാം, ഓവർ കോൺഫിഡൻസ് ആയിരിക്കാം, ഓവർ ബോൾഡ് ആയിരിക്കാം. ഈ ഓവർ എന്നുള്ളൊരു പദം മാറ്റി വയ്ക്കുക. അവർ വർത്തമാനം പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, ന്യായമുണ്ടോ, അവരെന്തെങ്കിലും തെറ്റായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ, ഇത് നോട്ടീസ് ചെയ്തിട്ട് തിരുത്തേണ്ട കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ പ്രശ്നങ്ങളില്ല, തെറ്റില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഈ ഓവർ സ്മാർട്ട് ഓവർ കോൺഫിഡൻസ് എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ തിരുത്താനും അവരെ തടയാനും നിൽക്കരുത്. അത് ഭയങ്കരമായിട്ട് അവരെ ദോഷമായിട്ട് ബാധിക്കുന്നൊരു കേസാണ്. സോ എനിക്ക് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. Take care.